പ്ലീസ് സരയു, ഞാൻ ഒരുപാട് മറക്കാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണത്. വീണ്ടും വീണ്ടും അതിലേക്ക് എന്നെ വലിച്ചിടരുത്. ആ കാലഘട്ടങ്ങളെപ്പറ്റി ഞാൻ ഓർക്കുന്നില്ല. ആ ഒരു കാലഘട്ടങ്ങളാണ് ശരിക്കും എനിക്ക് വേദനകൾ സമ്മാനിച്ചത്. സോറി സർ, സാറിൻ്റെ സ്വകാര്യ ജീവിതത്തെപ്പറ്റി ഞാൻ സംസാരിക്കാൻ പാടില്ല. അമ്മ പറഞ്ഞതിൽ നിന്നും എനിക്ക് വ്യക്തമായി മനസ്സിലായി സാറിന് ഒരുപാട് ഇഷ്ടമായിരുന്നു ആ കുട്ടിയെ എന്ന്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് സർ. പലപ്പോഴും പറഞ്ഞു തീർക്കാവുന്ന ചെറിയ ചില കാരണങ്ങൾ കൊണ്ടാണ് കൂടുതൽ പേരും ജീവിതത്തിൽ വലിയ അകലങ്ങൾ ഉണ്ടാകുന്നത്. പിന്നീട് ഒരിക്കലും അകലം നമുക്ക് നികത്താൻ സാധിക്കില്ല. ചിലപ്പോൾ മൂന്നാമതൊരാളുണ്ടായിരുന്നു എങ്കിൽ ഒന്ന് സംസാരിച്ചിരുന്നെങ്കിൽ മാറിയേനെന്ന് തോന്നുന്ന തെറ്റിദ്ധാരണകളുണ്ട്. അങ്ങനെയുള്ള വല്ല തെറ്റിദ്ധാരണയുമാണ് നിങ്ങൾക്കിടയിലുള്ളതെങ്കിൽ അത് സംസാരിച്ച് മാറ്റണമെന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാളിൻ്റെ മുൻപിലൊന്ന് തോറ്റുകൊടുക്കുന്നത് അതും സ്നേഹത്തിനു വേണ്ടിയാകുമ്പോൾ അതൊരു തെറ്റല്ല. നമുക്കെല്ലാവർക്കും ഒരു ഈഗോ ഉണ്ടാകും. ആരാദ്യം മിണ്ടും ആരാദ്യം ക്ഷമ ചോദിക്കുമെന്നുള്ളത്. സ്നേഹമുള്ളിടത്ത് അങ്ങനെ ഒരു കാര്യവുമില്ല. എത്ര വേണമെങ്കിലും തോറ്റുകൊടുക്കാൻ ഞാൻ തയ്യാറായിരുന്നു. സരയു വിചാരിക്കുന്നത് പോലെ ഒരു ഈഗോ പ്രശ്നമല്ല, അതിനപ്പുറം എൻ്റെ ജീവിതത്തെ തന്നെ മാറ്റിക്കളഞ്ഞ ഒരു പ്രശ്നമാണ്. സോറി സർ, ഞാൻ കൂടുതലായി എന്തെങ്കിലും പറഞ്ഞെങ്കിൽ. അമ്മ പറഞ്ഞതിൽ നിന്നും സാറിൻ്റെ മനസ്സിൽ ആ കുട്ടി ഉണ്ടെന്ന് തോന്നി, അതാണ്. അത് കുഴപ്പമില്ല. അങ്ങനെ എന്നോട് പറഞ്ഞുവെങ്കിൽ അത് തൻ്റെ മനസ്സ് തന്നെയാണ് കാണിക്കുന്നത്. മൂന്ന് മാസത്തിനപ്പുറം നമ്മൾ തമ്മിൽ ഒരു പരിചയമുണ്ടായിരുന്നില്ല. എൻ്റെ വേദനയിൽ തനിക്ക് മനസ്സ് വേദനിച്ചെങ്കിൽ താൻ നല്ലൊരു മനസ്സിന് ഉടമയാണ് എന്നല്ലേ അതിനർത്ഥം. ഒന്നും താൻ അവിവേകമായി പറഞ്ഞിട്ടില്ല. തന്നോട് തെറ്റ് ചെയ്യുന്നത് മുഴുവൻ ഞാനാണ് സരയു, അല്ലാതെ താനല്ല. ഒരു സാധാരണ പെൺകുട്ടി, ഒരു നാട്ടിൻ പുറത്തുകാരി, അവളുടെ വിവാഹ സ്വപ്നങ്ങളെ പോലും വിലക്കെടുത്തത് ഞാനാണ്. ക്രൂരമായി പോയി തന്നോട് ഞാൻ ചെയ്തത്. പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അവനൊന്ന് കിതച്ചു പോയിരുന്നു. സാർ വിചാരിക്കുന്നത് പോലെ അങ്ങനെ വിവാഹ സ്വപ്നങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു കാര്യം ഞാൻ സ്വപ്നം കണ്ടിട്ട് പോലും ഇല്ല. എപ്പോഴും ദിവാസ്വപ്നം കണ്ടു നടക്കാനുള്ള സാഹചര്യമായിരുന്നില്ല സാർ എൻ്റെ ജീവിതത്തിൽ നടന്നിരുന്നത്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മനസ്സ് നിറയണം എന്ന് ആഗ്രഹിച്ചു. അത് കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടു. അതിനപ്പുറം ഒരു സന്തോഷവും എനിക്കില്ല. ഉം, അരങ്ങത്ത് വെളിച്ചം വീണാൽ പിന്നെ നടനമാണല്ലോ. നടനൊരു പാവയും, അങ്ങനെ കരുതിയാൽ മതി. വേഷം കെട്ടി ഇനി ആട്ടം തുടരുക, മിഥുൻ പറഞ്ഞു. പിന്നെ അഭി വിളിച്ചിരുന്നു. അവരെത്താറായിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോഴേക്കും എത്തും. തനിക്ക് റെസ്റ്റ് എടുക്കണമെങ്കിൽ കുറച്ചു നേരം കിടന്നോളൂ. ഒരുപാട് യാത്ര ചെയ്തതൊക്കെ വന്നതല്ലേ. അങ്ങനെ പകൽ കിടന്ന് ശീലമില്ല സർ. സരയു മടിച്ചു. എങ്കിൽ പിന്നെ നമുക്കൊന്ന് പരിചയപ്പെടാം. തന്നെ പറ്റി ഞാനൊന്നും ചോദിച്ചില്ല. തന്നെ പറ്റിയും തൻ്റെ കുടുംബത്തെ പറ്റിയും ഒക്കെ പറയൂ. അങ്ങനെ പറയാൻ മാത്രം ഒന്നുമില്ല സാർ, കണ്ടതല്ലേ. ഏട്ടനുണ്ടായിരുന്നു എനിക്ക്. ഏട്ടൻ മരിച്ചതോടെയാണ് കുടുംബം വല്ലാത്തൊരവസ്ഥയിലേക്കായത്.
ആ ഷോക്കിലാണോ അമ്മ ഇങ്ങനെയായത്? അല്ല, അമ്മ കുറേ കാലമായി ഇങ്ങനെയാ, പ്രഷർ കൂടിയതാണ്. തൻ്റെ പഠിത്തം കംപ്ലീറ്റ് ചെയ്യണ്ടേ? വേണം, പക്ഷേ ന്യൂസൊക്കെ വന്നതുകൊണ്ട് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും സർ. അതൊരു ബുദ്ധിമുട്ടാവില്ലേ? കോളേജിലേക്ക് പോകാൻ ഒരു ചമ്മലാണ്, മടിയോടെ സരയു പറഞ്ഞു. എങ്കിൽ പിന്നെ കോളേജിൽ പോകാതെ തനിക്ക് ഇവിടെ ഇരുന്ന് പഠിക്കാനും എക്സാം എഴുതാനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കൊണ്ട് അതിനുവേണ്ട ബുക്കുകളും മറ്റും ഞാൻ ഇവിടെ തനിക്ക് അറേഞ്ച് ചെയ്തു തരാം. താനൊരു സെലിബ്രിറ്റിയാണിപ്പോൾ. സരയുവിൻ്റെ സ്വകാര്യത ഒരു വർഷത്തേക്ക് ബ്രേക്കായി എന്ന് പറഞ്ഞാൽ മതി, ചിരിയോടെ മിഥുൻ പറഞ്ഞു. ചാനലിൽ നിന്നൊക്കെ മൈക്ക് നേരെ വരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ്. എനിക്കെങ്ങനെ ഒന്നും പരിചയമില്ല. സാരമില്ല, കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും. കുറച്ചു നേരം അവർക്ക് സംസാരിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. സിനിമയെ പറ്റിയും വീടിനെ പറ്റിയുമൊക്കെ വിഷയങ്ങൾ മാറി മാറി അവർക്കിടയിൽ വന്നുകൊണ്ടിരുന്നു. നന്നായി സംസാരിക്കുവാൻ സാധിക്കുന്ന നല്ലൊരു സുഹൃത്താണ് സരയു എന്ന് വളരെ പെട്ടെന്ന് തന്നെ മിഥുന് മനസ്സിലായിരുന്നു. ഇരുവരും തമ്മിൽ വളരെ പെട്ടെന്ന് തന്നെ ഒരടുപ്പം ഉണ്ടാക്കിയെടുത്തിരുന്നു. ചെടികളെ പറ്റിയും പൂക്കളെ പറ്റിയുമൊക്കെ പറഞ്ഞപ്പോഴേക്കും സരയു വാചാലയായതും മിഴികൾ വിടർന്നതൊക്കെ മിഥുൻ ശ്രദ്ധിച്ചിരുന്നു. കുറച്ചു കഴിഞ്ഞ് ഒരു ഫോൺ കോൾ വന്നപ്പോഴാണ് മിഥുൻ എഴുന്നേറ്റ് പോയത്. അത്രയും നേരം ആ മുറിയും അതിൻ്റെ ഭംഗിയും ആസ്വദിച്ച് തന്നെ സരയു ഇരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലക്ഷ്മിയമ്മ വന്ന് അമ്മാവനും അമ്മായിയും വന്നു എന്ന് പറയുന്നത്. ഉടനെ തന്നെ താഴേക്ക് ചെന്നിരുന്നു. മോളോട് പോയപ്പോൾ പറയാൻ പറ്റിയില്ല. പെട്ടെന്ന് ഹരിക്കുട്ടൻ വീട്ടിലേക്ക് വിളിച്ചു. അതാണ് പോയത്. അവനെ ഓർമ്മയില്ലേ? ഞങ്ങളുടെ മോനാ, വിവാഹത്തിന് ഉണ്ടായിരുന്നു. സന്തോഷത്തോടെയാണത് പറഞ്ഞത്. ഓർമ്മയുണ്ടമ്മായി, അവിടെ മോള് പ്രഗ്നന്റ് ആയിരിക്കുക, ബെഡ് റെസ്റ്റ് ആണ്, അതുകൊണ്ട് കല്യാണത്തിന് വരാഞ്ഞത്. അവിടേക്ക് പോവാനാണെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാ. അപ്പൊ പെട്ടെന്ന് കുറേ സാധനങ്ങൾ കൊടുത്തു വിടാൻ വേണ്ടി ഞങ്ങൾ പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങിയതാണ്. ഞങ്ങൾ പെട്ടെന്ന് പോയത് മോൾക്ക് വിഷമമായി എന്ന് ലക്ഷ്മി പറഞ്ഞു. അമ്മായി ഒരു സംസാരപ്രിയയാണെന്ന് മനസ്സിലായിരുന്നു സരയുവിന്. അങ്ങനെ പരിഭവം പറഞ്ഞതല്ല, പറഞ്ഞില്ലല്ലോ എന്നൊരു സങ്കടം വന്നു, അതേ ഉള്ളൂ. സരയുവും പുഞ്ചിരിച്ചു. അത് സാരമില്ല, അപ്പുറത്താ വീട്. ഇന്ന് ഞങ്ങൾ പോണില്ല, ഞങ്ങൾ കൂടി പോയാ ഇവിടെ ആരും ഉണ്ടാവില്ല. ചേച്ചി കിടന്നു അല്ലേ? അമ്മ ഉറങ്ങി. മിഥുനോ? ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറെ സമയമായി, വല്ല കഥയും കേൾക്കാനായിരിക്കും. പത്രത്തിൽ നിന്നും കണ്ണെടുത്ത് അമ്മാവൻ പറഞ്ഞു. കുറച്ചു സമയം അമ്മായിയോടൊപ്പം നിന്നു. മിഥുന്റെ കുട്ടിക്കാലത്തെ ചില വിശേഷങ്ങളും അരുന്ധതി അമ്മയുടെ സുവർണകാലങ്ങളൊക്കെയായിരുന്നു അമ്മായിക്ക് പറയാനുണ്ടായിരുന്നത്. അമ്മയെപ്പറ്റി നല്ലത് മാത്രമേ അമ്മായിക്ക് പറയാനുള്ളൂ. ഇത്രയും സ്നേഹനിധിയായ ഒരു സ്ത്രീയെ കണ്ടിട്ടില്ലായിരുന്നു അമ്മായി പറഞ്ഞത്. മിഥുൻ സാറിന്റെ അച്ഛന്റെ നേട്ടങ്ങൾ പിന്നിൽ അരുന്ധതിയായിരുന്നു എന്ന് അമ്മായി പറഞ്ഞു അറിഞ്ഞു. വളരെ അകാലത്തിൽ തന്നെ ഭർത്താവ് മരിച്ചുപോയ ഒരു സ്ത്രീ മകനെ സ്വന്തമായ നിലയിൽ തന്നെ പഠിപ്പിച്ച് വ്യക്തിത്വത്തിൽ കൊണ്ടുവന്നു. അതിനിടയിലാണ് സിനിമ എന്ന മായാലോകത്ത് അവസരം ലഭിക്കുന്നത്. പിന്നീട് അമ്മയുടെ ചിറകിൽ നിന്നും ആ മായാലോകത്തിലേക്ക് ആ മകൻ ചേക്കേറിയിരുന്നു.
അവിടം മുതൽ അമ്മയും മകനും തമ്മിൽ ചെറിയൊരു അകലം തുടങ്ങി. കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ഇരുവർക്കുമിടയിലേക്ക് മറ്റൊരാൾ ആദ്യമായി കടന്നു വരുന്നത്. ഷിക ആദ്യം മകന്റെ സുഹൃത്തായി പരിചയം. ഷികയ്ക്കും അമ്മയെ വലിയ ഇഷ്ടമായിരുന്നു ആദ്യ കാലങ്ങളിലൊക്കെ. എന്നാൽ പോകെ പോകെ സിനിമയിലേക്ക് അവസരം കിട്ടിയതോടെ ഷിക മാറി തുടങ്ങി. അമ്മയോടുള്ള അടുപ്പം അത് മിഥുനിലേക്ക് മാത്രമായി ഒതുങ്ങിപ്പോയി. അവസാനം അമ്മയുടെ സമ്മതത്തോടെ വിവാഹം കഴിച്ചുവെങ്കിലും വിവാഹത്തിന്റെ ഓഡിറ്റോറിയം അടക്കം എല്ലാം ഷികയുടെ നിയന്ത്രണത്തിലായിരുന്നു. അവിടെ മിഥുന്റെ വീട്ടുകാർക്ക് വലിയ പ്രാധാന്യമൊന്നും അവൾ നൽകിയില്ല. അവളുടെ സുഹൃത്തുക്കൾക്കായിരുന്നു കൂടുതൽ പരിഗണന. വിവാഹശേഷം അമ്മയുടെ അനുഗ്രഹം വാങ്ങാൻ പോലും അവൾ തയ്യാറായിരുന്നില്ല. സിനിമയെ മുന്നിൽ നിൽക്കുന്ന നായിക മറ്റൊരാളുടെ കാലിൽ വീഴുന്നത് അവളുടെ ഇമേജിനെ ബാധിക്കുമെന്ന് അവൾ ഭയപ്പെട്ടു. കേട്ടറിഞ്ഞതിലൂടെ ഷികയുടെ മനസ്സിലുള്ള ചിത്രത്തിന് മങ്ങലേൽക്കുന്നത് അവൾ അറിഞ്ഞു. ഒരു സ്ത്രീക്ക് ഇത്രമാത്രം അഹങ്കരിക്കാൻ കഴിയുമോ എന്ന് പോലും ചിന്തിച്ചു പോയിരുന്നു. ആ വിവാഹരാത്രിയിൽ എന്താണ് ഇരുവർക്കുമിടയിൽ സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഇരുവർക്കും വേണ്ടി ഒരുക്കിയ ആഡംബര ഹോട്ടലിൽ നിന്നും സർവം നഷ്ടപ്പെട്ടവനെ പോലെ ദേഷ്യം വന്ന് ഇറങ്ങി വരുന്ന മിഥുനെയായിരുന്നു എല്ലാവരും കണ്ടിരുന്നത്. ആരോടും സംസാരിക്കാതെ മിഥുൻ ആ രാത്രി മുഴുവൻ എവിടെയാണ് തള്ളി നീക്കിയത് എന്ന് പോലും അറിയില്ല. ഒരൊറ്റ രാത്രി കൊണ്ട് ഇരുവർക്കുമിടയിൽ സംഭവിച്ചതെന്താണെന്ന് ആരും അറിഞ്ഞില്ല. വിവാഹം കഴിഞ്ഞ് ഒരു ദിവസം പോലും ഈ വീട്ടിലേക്ക് വരുവാൻ ഷികയ്ക്ക് സാധിച്ചിരുന്നില്ല. പിറ്റേ ദിവസം തന്നെ ഇരുവരുടെയും ചില അസ്വാരസ്യങ്ങൾ മാധ്യമങ്ങൾ ഏറ്റെടുത്തുവെങ്കിലും അത് വലിയ വാർത്ത ആവാതിരിക്കാൻ മിഥുൻ പ്രത്യേകം ശ്രദ്ധിച്ചു. എന്നാൽ പിന്നീട് ഒരിക്കൽ പോലും ഷികയെ നേരിട്ട് കാണുവാനും അവളോട് സംസാരം കേൾക്കുവാനും അവൻ തയ്യാറായിരുന്നില്ല. ഒരിക്കൽ മിഥുനെ കാണാൻ വീട്ടിൽ വന്നപ്പോൾ അവളെ ഒന്ന് കാണാൻ പോലും കൂട്ടാക്കാതെ മുറിയടച്ച് ഒരു ദിവസം മുഴുവൻ ഇരുന്ന മിഥുനെ പറ്റി വളരെയധികം വേദനയോടെയായിരുന്നു അമ്മായി സംസാരിച്ചത്. ഇതിനോടകം ഒരിക്കൽ പോലും അത്രയും ദേഷ്യത്തിൽ അവനെ കണ്ടിട്ടില്ല എന്നും അമ്മായി തീർത്തും പറഞ്ഞു. അമ്മായിൽ നിന്നുമൊക്കെ കേട്ടറിഞ്ഞ കാര്യങ്ങളിൽ നിന്നും താൻ വിചാരിക്കുന്ന പോലെയല്ല മിഥുനും ഷികയ്ക്കുമിടയിലുള്ള പ്രശ്നങ്ങളെന്ന് മനസ്സിലായിരുന്നു. ന്യായീകരിക്കാൻ എന്തോ ചില കാരണങ്ങൾ മിഥുന്റെ ഭാഗത്തുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അല്ലെങ്കിലും ശാന്തനായി മാത്രം കണ്ടിട്ടുള്ള ഒരാളാണ് മിഥുൻ. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരാൾ. ദേഷ്യമൊക്കെ വരുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും അവന്റെ തെറ്റുകൊണ്ടല്ല ഇരുവർക്കുമിടയിലുള്ള ബന്ധത്തിന് ഉലച്ചിൽ സംഭവിച്ചത് എന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. കാരണം അഡ്ജസ്റ്റ് ചെയ്യാനുള്ളൊരു മനസ്സ് അവനുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി തുടങ്ങിയിരുന്നു ഇതിനോടകം തന്നെ. സരയു, മുകളിൽ നിന്നും മിഥുൻ വിളിച്ചപ്പോൾ അമ്മായിയാണ് അവളോട് ചെല്ലാൻ പറഞ്ഞത്. അവിടേക്ക് ചെന്നപ്പോൾ ഫോൺ തനിക്ക് നേരെ നീട്ടിയിരുന്നു അവൻ. തന്റെ അച്ഛനാണ്. അത് കേട്ട മാത്രയിൽ ആ മുഖം പ്രകാശിക്കുന്നത് മിഥുൻ കണ്ടിരുന്നു. വാചാലയായി അവൾ അല്പം മാറി നിന്ന് കുറെ സമയം സംസാരിക്കുന്നത് കേട്ടു. ഇടയ്ക്ക് അച്ഛനോടും അമ്മയോടും മുത്തശ്ശിയോടും കുഞ്ഞിയോടുമൊക്കെ അവൾ വാചാലയാകുന്നത് മിഥുൻ കണ്ടിരുന്നു. അത്ര നേരം മൂകത മാത്രം നിറഞ്ഞു നിന്ന മുഖം പ്രകാശപൂരിതമായത് അവനൊരു അത്ഭുതം നിറയുന്ന കാഴ്ച തന്നെയായിരുന്നു. ഫോൺ വെച്ച് കഴിഞ്ഞ് തിരികെ മിഥുന്റെ കൈകളിലേക്ക് നൽകുമ്പോൾ അവൾ സന്തോഷവതിയായിരുന്നു. അവർ വീട്ടിലെത്തിയിട്ടുണ്ട്. മറ്റന്നാളത്തെ ഫംഗ്ഷന് നമുക്ക് നേരിട്ട് ചെന്ന് നാളെ തന്നെ വിളിക്കാം. അതുകൂടി പറഞ്ഞപ്പോഴേക്കും ആ മുഖം ഉദയസൂര്യനെ പോലെ പ്രകാശപൂരിതമാകുന്നത് അവൻ കണ്ടു.
ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുന്നവൾ, അതവന് ഒരത്ഭുതമായിരുന്നു. എത്ര വില കൂടിയ സമ്മാനങ്ങൾ നൽകിയാലും ഒരിക്കൽ പോലും ശിഖ ഇതുപോലെ ഹൃദയം നിറഞ്ഞ് തന്നെ നോക്കിയൊന്ന് ചിരിച്ചിട്ടില്ല. എത്രയോ വട്ടം മോഹിച്ചിരുന്നു ഞാൻ. സാറിന് കുടിക്കാൻ എന്തെങ്കിലും വേണോ? വേണ്ട, താനിനി എന്നെ സാറെന്ന് വിളിക്കണ്ട. നമ്മൾ പറഞ്ഞതാണല്ലോ. ആരേലും ഉള്ളപ്പോ അങ്ങനെ വിളിച്ചാൽ പോരെ, നമ്മൾ തമ്മിലുള്ളപ്പോ സാറല്ലേ നല്ലത്. ആ സ്റ്റേജ് കഴിഞ്ഞടോ. നമ്മൾ തമ്മിലിപ്പോ ജസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ. അത് കളയണ്ട. സാറെന്ന് വിളിച്ചാ അത് പോകും. താൻ എന്നെ കണ്ണേട്ടാന്ന് വിളിച്ചാൽ മതി. അത് പറഞ്ഞപ്പോ അവളൊന്ന് പുഞ്ചിരിച്ചു കാണിച്ചിരുന്നു. അല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. വൈകുന്നേരം വയലറ്റ് നിറമുള്ള സെറ്റും കൊണ്ട് ഉടുപ്പിച്ചത് അമ്മായി ആയിരുന്നു. അവളുടെ നിതംബം മൂടിക്കിടക്കുന്ന മുടിയിഴയിൽ കുളിർപ്പിന്നൽ പിന്നി മുല്ലപ്പൂ നിറച്ചു വെച്ചിരുന്നു അമ്മായി. അതോടൊപ്പം ഇളം ചൂടുള്ളൊരു ഗ്ലാസ് പാൽ അവളുടെ കൈകളിലേക്ക് വെച്ചു കൊടുത്തിരുന്നു. മിഥുന്റെ മുറി വരെ അമ്മായി തന്നെയാണ് അവളെ കൊണ്ടു ചെന്നാക്കിയത്. അതിനു മുൻപ് അരുന്ധതിയുടെ മുറിയിലേക്ക് കയറി അവരെ ഒന്ന് കാണുവാനും അവൾ മറന്നില്ല. പക്ഷേ നല്ല ഉറക്കമാണ്, കുറേ സമയം ഉറങ്ങും, മരുന്നിന്റെ ക്ഷീണം കൊണ്ടാണെന്നും അമ്മായി പറഞ്ഞു. ഉണർത്താൻ തോന്നിയിരുന്നില്ല. മുറിയുടെ വാതിൽ വരെ അവരെ അനുഗമിച്ചു. ഗ്ലാസുമായി എങ്ങനെയാണ് അവന്റെ മുറിയിൽ കയറുന്നത് എന്ന ഒരു മടി അവൾക്കുണ്ടായിരുന്നു. എങ്കിലും അവൾ അകത്തേക്ക് കയറിയിരുന്നു. ലാപ്ടോപ്പ് നോക്കിക്കൊണ്ടിരിക്കുന്നവൻ മുറിയിലേക്ക് കയറി വരുന്നവളുടെ രൂപഭാവവും ഒക്കെ കണ്ട് ഒന്ന് പകച്ചു പോയിരുന്നു. അതിനുശേഷം ചെറുചിരിയോടെ അരികിലേക്ക് വന്ന് വാതിലടച്ചു. അമ്മായിയുടെയാണോ ഈ കലാപരിപാടികളൊക്കെ? അതെ സർ. ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട് തനിക്ക് ഇതൊക്കെയല്ലേ? ഇതൊക്കെ ഒരു ചടങ്ങല്ലേ സർ? അവൾ പുഞ്ചിരിയോടെ മിഥുനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ അതിനൊന്ന് പുഞ്ചിരിച്ചു. താൻ ആ പാല് മുഴുവൻ കുടിച്ചോ, നല്ല ക്ഷീണം കാണും. ഞാൻ കുടിക്കാറില്ല സർ. ക്ഷീണം കാണും, താൻ കുടിച്ചിട്ട് കിടന്നു, ഞാൻ കുടിക്കാറില്ല. പെട്ടെന്നാണ് മിഥുന്റെ ഫോണിലേക്ക് ഒരു കോള് വന്നത്. അവൻ ആ കോൾ അറ്റൻഡ് ചെയ്തിരുന്നു. അവന്റെ മുഖഭാവം പെട്ടെന്ന് മാറുന്നത് സരയു കണ്ടിരുന്നു. ഫോൺ കട്ട് ചെയ്തതിനു ശേഷം അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ പറഞ്ഞു, സരയു, എനിക്കൊരു സഹായം ചെയ്യാമോ? എന്താണ് സർ? ആകാംക്ഷയോടെ അവൾ ചോദിച്ചു. പറയാം, വരൂ. ഗൗരവം നിറഞ്ഞ മുഖത്തോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ അനുഗമിച്ച് ബാൽക്കണിയിലേക്ക് എത്തിയിരുന്നു.